അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. BM Muhsin, psychologist. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രണയവും ഒളിച്ചോട്ടവും തുടർക്കഥയാവുന്നു. എന്താണ് പരിഹാരം എന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 എപ്പിസോഡുകൾ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് ഈ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വർദ്ധിച്ചു വരുന്നത് എന്നും അതിന് നമുക്ക് ചെയ്യാവുന്ന പലതരത്തിലുള്ള പരിഹാരങ്ങളെക്കുറിച്ചുമാണ് കഴിഞ്ഞ 3 എപ്പിസോഡുകളിലും നാം ചർച്ച ചെയ്തിട്ടുള്ളത്. അതിന്റെ ബാക്കി ഭാഗമാണ് ഈ 4-ാമത്തെ എപ്പിസോഡിൽ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും വളരെ ഗൗരവത്തോടുകൂടെ പ്രാധാന്യത്തോടുകൂടെ നാം ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഗാഡ്ജറ്റുകളുടെ ഉപയോഗം എന്ന് പറയുന്നത്. മൊബൈൽ ഫോണും ടാബും ഇന്റർനെറ്റ് സംവിധാനങ്ങളും അടക്കമുള്ള വ്യത്യസ്തമായ ഗാഡ്ജറ്റുകൾ മക്കൾക്കും അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പക്വതയില്ലാത്ത ഭാര്യമാർക്കും വളരെ അഭിമാനത്തോടുകൂടെ വാങ്ങി കൊടുക്കുന്ന ഭർത്താക്കന്മാരും പിതാക്കന്മാരുമുണ്ട്. ഒരു കൗതുകത്തിന് ഭാര്യയ്ക്ക് ഫേസ്ബുക്ക് പരിചയപ്പെടുത്തുകയും സോഫ്റ്റ് ഫോണുകൾ കൊടുക്കുകയും ചെയ്ത് ഭാര്യയും ഒരു കൗതുകത്തിന് അത് തുറന്നു നോക്കി വേറൊരു കൗതുകത്തിന് ആരോടൊക്കെയോ ചാറ്റ് ചെയ്ത് ആ കൗതുകം വല്ലാതെ വർദ്ധിക്കുകയും അവസാനം ഒരിക്കലും വിട്ടുപിരിയാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ബന്ധത്തിലേക്ക് അത് മാറുകയും ഒളിച്ചോടി പോവുകയും ചെയ്യുന്ന വാർത്തകൾ ഇന്ന് വളരെ വിശാലമായി തന്നെ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ചില രക്ഷിതാക്കളൊക്കെ പറയാറുണ്ട്, എൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൾക്ക് ഞാൻ ടച്ച് ഫോൺ വാങ്ങിച്ചു കൊടുത്തു 25,000 രൂപയുടെ, അവൾക്കതിൻ്റെ എല്ലാ ഫങ്ഷൻസും അറിയാം, ഓപ്ഷൻസ് മുഴുവനും അറിയാം എന്ന് പറഞ്ഞ് അഭിമാനം പറയുന്ന ചില രക്ഷിതാക്കളെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയ്ക്ക് 40,000 രൂപയുടെ അല്ലെങ്കിൽ 65,000 രൂപയുടെ ഐഫോണാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തത്, അവളതിൽ വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തുടങ്ങിയിട്ടുള്ള എല്ലാ ഫംഗ്ഷനും അവൾക്കറിയാം എന്ന് പറഞ്ഞ് കൂട്ടുകാർക്കിടയിൽ വലിയ അഭിമാനം പറയുന്ന ഭർത്താക്കന്മാരുമുണ്ട്. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ചാറ്റിംഗ് എന്ന് പറയുന്നത് ചീറ്റിംഗ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നത് എന്തുകൊണ്ടാണ്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ പക്വതയില്ലാത്ത രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇത് മാറുമ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വഴുതി മാറുകയും പിന്നീട് ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഈ വിഷയത്തിൽ വലിയ ഒരു അഗാധമായ ഗർത്തത്തിലേക്ക് തന്നെ ഇത് പോവുകയും ചെയ്യുന്നത്.
എന്തിനാണ് സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ എന്തിനാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഗൗരവത്തോടു കൂടെ ആലോചിക്കേണ്ടതുണ്ട്. വളരെ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ, വളരെ അനിവാര്യമായ ഘട്ടങ്ങളിൽ മാത്രം നൽകുന്നതിന് പകരം അത് ഒരു അഭിമാനത്തിന്റെ ഒരു ചിഹ്നമായി മാറുന്ന ഒരു കാലത്താണ് ഞാൻ ഈ വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു തവണ എൻ്റെ അടുത്ത് ഒരു പിതാവ് കൗൺസിലിങ്ങിന് വേണ്ടി വന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഒരു മകളുണ്ടായിരുന്നു സാർ. ആ മോള് എനിക്കെല്ലാം എല്ലാമായിരുന്നു. എനിക്ക് ആകെ ഒരു കുട്ടിയേ ഉള്ളൂ, അതെൻ്റെ മോളാണ്. ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന എൻ്റെ മോളാണ് സാർ. എല്ലാം ഞാൻ ചെയ്തു കൊടുത്തു, പക്ഷെ എന്നിട്ടും എൻ്റെ മകൾ എന്നെ വിട്ടു പോയി എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങോട്ടാണ് പോയത്? സാർ അറിയില്ല സാർ, ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. ഇപ്പൊ എവിടെയാണെന്ന് ഒരു വിവരവുമില്ല. കോയമ്പത്തൂരുണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടെ അന്വേഷിച്ചു നോക്കി, പക്ഷെ ഇപ്പോഴൊരു വിവരവും കിട്ടിയിട്ടില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. എന്നിട്ട് ആൾ പറഞ്ഞു, എൻ്റെ മകൾ എനിക്ക് അവൾക്ക് സോഫ്റ്റ് ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സോഫ്റ്റ് ഫോൺ വാങ്ങിച്ചു കൊടുത്തു. അവള് നെറ്റ് കണക്ഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബ്രോഡ്ബാൻഡ് വെച്ച് വൈഫൈ എടുത്തു കൊടുത്ത്. കമ്പ്യൂട്ടർ വേണമെന്ന് പറഞ്ഞപ്പോൾ കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുത്തു. അവൾ എന്നോട് സ്കൂട്ടി വേണം കോളേജിൽ പോകാൻ, ഒക്കെ പ്രയാസമാണ് ബസ്സിലൊക്കെ പോകാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതും വാങ്ങിച്ചു കൊടുത്തു. എന്നിട്ടും സാർ എൻ്റെ മകൾ പോയി എന്ന് വളരെ സങ്കടത്തോട് അയാൾ പറഞ്ഞു. അയാളുടെ ഈ സങ്കടങ്ങളും അയാളുടെ ഈ കാര്യങ്ങളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അയാളോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടും നിങ്ങളുടെ മകൾ പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടില്ല. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടും നിങ്ങളുടെ മകൾ പോയില്ലെങ്കിൽ ആ മകളെയും കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. എങ്ങനെ? സാർ, ഇതെന്റെ മകളാണ്, ഞാൻ അവൾക്ക് സ്കൂട്ടി വാങ്ങിച്ചു കൊടുത്തു, ഞാൻ അവൾക്ക് പേഴ്സണൽ കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുത്തു, ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുത്തു കൊടുത്തു, ടച്ച് ഫോൺ വാങ്ങിച്ചു കൊടുത്തു സാർ. എന്നിട്ടും ഇവൾക്ക് ആരോടും കമ്പനിയൊന്നുമില്ല, ഇവൾ കറങ്ങി നടക്കുന്നൊന്നുമില്ല, പയ്യന്മാരുമായിട്ട് കമ്പനിയൊന്നുമില്ല, റൂമെടുത്ത് താമസിക്കുന്നൊന്നുമില്ല സാർ. ഒന്ന് കൗൺസിലിംഗ് ചെയ്ത് ശരിയാക്കണം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വരാം. കാരണം ഈ ഗാജറ്റുകളും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ കൂടെ ജീവിക്കുന്ന ഉപ്പ, ഉമ്മ, സഹോദരങ്ങൾ എന്നിവർക്ക് പകരം പുറത്തുള്ള ആരൊക്കെയോ ആയി അവിഹിതമായ ബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള വലിയ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. റൂമിന്റെ അകത്ത്, റൂമിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വളരെ സേഫാണെന്ന് നാം വിചാരിക്കുന്ന നമ്മുടെ മക്കൾ നമ്മളറിയാതെ ലോകത്തിന്റെ ഏതൊക്കെയോ ഭാഗങ്ങളിലുള്ള ഏതൊക്കെയോ ആളുകളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ആരോടൊക്കെയോ അവര് ചാറ്റ് ചെയ്ത് ചീറ്റിങ്ങിലേക്ക്, വഞ്ചനയിലേക്ക് അവർ പോയിക്കൊണ്ടിരിക്കുന്നുവെന്ന ഗൗരവതരമായി നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇത് തന്നെയും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയും ഒരു അഭിമാനത്തിന്റെ ചിഹ്നമായി അതൊക്കെ ആധുനികതയുടെ ഭാഗമല്ലേ എന്ന തരത്തിൽ ചിന്തിക്കുന്ന രക്ഷിതാക്കളും ഭർത്താക്കന്മാരുമാണ് ഈ ഒരു വിഷയത്തിലേക്ക് ഇത്തരത്തിലേക്ക് പക്വതയില്ലാത്ത ഒരു നിലപാടിലേക്ക് ഇത് മാറ്റിയത്. കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഏത് ഒരു സമയത്ത് ദുർബല നിമിഷത്തിലാണ് തെറ്റിലേക്ക് പോകുക, ഏതൊരു ദുർബല നിമിഷത്തിലാണ് നമ്മുടെ ഭാര്യയ്ക്ക് ഒരുത്തനോട് താല്പര്യം തോന്നുക, നമ്മുടെ പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സഹോദരിമാർക്ക് മറ്റുള്ളവരോട് താല്പര്യം തോന്നുക എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസൂ എന്ന് വിശുദ്ധമായ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു സാഹചര്യത്തിൽ പക്ഷെ നമ്മൾ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ഗാഡ്ജറ്റുകൾ ആവശ്യത്തിന് മാത്രം നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്നു, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സഹോദരിമാർ ഉപയോഗിക്കുന്നു. തെറ്റിലേക്ക് പോകുവാനുള്ള വലിയ വാതിലുകളാണ്. ഈ വാതിലുകൾ അടച്ചിട്ട് തന്നെയാണുള്ളതെന്ന്, വാതിലുകൾ ക്ലോസ്ഡ് ആണെന്ന് ഉറപ്പുവരുത്താൻ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് വളരെ വിനീതമായി സാന്ദർഭികമായി ഞാൻ അറിയിക്കുകയാണ്. ഇതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനം ഏതാണ് എന്നുള്ളത്. നമ്മുടെ മക്കൾ പലതരത്തിലുള്ള ഭൗതികമായ അതിപ്രസരമുള്ള, ഭൗതികതയുടെ അതിപ്രസരമുള്ള ക്യാമ്പസുകളിൽ പഠിക്കുന്നതിന്റെ പേരിൽ ഞെളിയുന്ന രക്ഷിതാക്കളുണ്ട്. എന്റെ മോള് ഇത് ഈ കോളേജിലാണ് പഠിക്കുന്നത്, ആ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്, അവിടെ ഇത്ര കുട്ടികൾ പഠിക്കുന്ന, ഇത്ര മാർക്ക് കിട്ടിയ കുട്ടികൾ പഠിക്കുന്ന കോളേജാണ്. അങ്ങനെയുള്ള കോളേജിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ നാലോ ഒക്കെ തവണ ലീവിന് വേണ്ടി നാട്ടിൽ വരുമ്പോഴത്തേക്കും ഈ പെൺകുട്ടിയുടെ ഡ്രസ്സ് മാറുകയാണ്, പെൺകുട്ടിയുടെ ഭാവം മാറുന്നു, മുടിയുടെ രൂപം മാറുന്നു, പെൺകുട്ടിയുടെ ചെരുപ്പിന്റെ രൂപം മാറുന്നു, പെൺകുട്ടിയുടെ കണ്ണിന്റെ കോലം മാറുന്നു, പെൺകുട്ടിയുടെ നോട്ടം മാറുന്നു, പെൺകുട്ടിയുടെ എല്ലാ കാര്യങ്ങളും മാറി മാറി വരുമ്പോഴും അതൊക്കെ അതവള് JNUവിൽ പഠിക്കുന്നതിന്റെയാണ്, അതല്ലെങ്കിൽ അവള് പിന്നെ DUവിൽ പഠിക്കുന്നതിന്റെയാണ്, അല്ലെങ്കിൽ അവള് നിംഹാൻസിൽ പഠിക്കുന്നതിന്റെയാണെന്നും പറഞ്ഞിട്ട് ന്യായീകരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഓരോ ക്യാമ്പസിലും അതിൻ്റെതായ സംസ്കാരമുണ്ടായിരിക്കും. ഇന്ത്യ രാജ്യത്തെ വളരെ വിഖ്യാതമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ, ആ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ ദിവസവും യൂണിവേഴ്സിറ്റിക്കകത്ത് തന്നെ സ്ഥാപിച്ചിരിക്കുന്ന ക്വാണ്ടം മെഷീനുണ്ട്. നിശ്ചിത സംഖ്യ അതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു ക്വാണ്ടം അതിൽ കിട്ടും. അത് യൂണിവേഴ്സിറ്റിക്കകത്ത് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഏകദേശം 150ഓളം ക്വാണ്ടം ഒരു ദിവസം അതിൽ നിന്ന് ചെലവാകുന്നു എന്നാണ് കണക്കുകൾ നമ്മോട് പറയുന്നത്. ആരാണിത് ഉപയോഗിക്കുന്നത്? ഇത്തരത്തിലല്ലാതെ അതിൽ അതിന്റെ അകത്തുനിന്ന് ക്വാണ്ടം പുറത്തുനിന്നും സംഘടിപ്പിക്കാം. ആ കോളേജിനകത്ത് മാത്രം ഒരു ദിവസം 150-ലധികം ക്വാണ്ടം ചെലവഴിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്നതും അല്ലാത്തതുമായ കാര്യങ്ങൾ, അത് ഉപയോഗിക്കാതെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടെ നാം ബോധവാന്മാരാകുന്നത് നല്ലതായിരിക്കും. അപ്പോ സാംസ്കാരികമായ അച്ചടക്കമുള്ള മതപരമായ രീതിയിൽ ചിട്ടയോടുകൂടെ ജീവിക്കാൻ സാധിക്കുന്ന ക്യാമ്പസിൽ മാത്രമാണ് നമ്മളുടെ കുട്ടികൾ പഠിക്കുന്നത് എന്ന് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒരു തവണ ബാംഗ്ലൂരിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് എന്റെ അടുത്ത് രക്ഷിതാക്കൾ കൗൺസിലിങ്ങിന് വേണ്ടി വന്നു.
ഒരുപാട് അനുഭവങ്ങളാണ് ഈ വിഷയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് നടന്ന ഒരു സംഭവമാണ്. ബാംഗ്ലൂരിൽ BBA കഴിഞ്ഞ് MBAയും കഴിഞ്ഞ് വീട്ടിലുള്ള ഒരു പെൺകുട്ടി, 5 വർഷം ബാംഗ്ലൂരിൽ പഠിച്ച കുട്ടി. ആ കുട്ടി പക്ഷേ കല്യാണത്തിന് തയ്യാറാവുന്നില്ല എന്നാണ് പരാതി. 22-23 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി, ഒരു മുസ്ലിം കുടുംബത്തിലെ കുട്ടി. ആ പെൺകുട്ടി കല്യാണത്തിന് തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് എന്റെ അടുത്ത് കൗൺസിലിങ്ങിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോ ആ ഉമ്മ ഒരുപാട് സങ്കടം പറഞ്ഞു, ഉപ്പ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞു. അങ്ങനെ പ്രതീക്ഷയോടുകൂടെ ഒന്നാമത്തെ കുട്ടിയാണ്, ഇവളെ കണ്ടിട്ടല്ലേ ബാക്കിയുള്ളവരും പഠിക്കുക, ഞങ്ങളെല്ലാവരും വളരെ താല്പര്യത്തോടുകൂടെ കാത്തിരിക്കുകയാണ് മോളുടെ കല്യാണത്തിന് വേണ്ടി. പക്ഷെ ഇവൾ ചങ്ങാതിമാരെ കാണാൻ പോലും, പെണ്ണന്വേഷിച്ച് വരുന്ന ആളുകളെ കാണാൻ പോലും ഇവൾ തയ്യാറാകുന്നില്ല, കല്യാണം വേണ്ട എന്ന് തറപ്പിച്ച് പറയുന്നു എന്നതായിരുന്നു പ്രശ്നം. അങ്ങനെ ആ ഉപ്പാനെയും ഉമ്മാനെയും മാറ്റി ഞാൻ ഈ പെൺകുട്ടിയുമായി സംസാരിച്ച സമയത്ത് ഈ പെൺകുട്ടി എന്നോട് പറഞ്ഞു, സാർ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ആരാണെന്ന് ചോദിച്ചപ്പോൾ അന്യ മതത്തിലുള്ള ഒരുത്തന്റെ പേരും പറഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ 2.5 വർഷത്തിലധികമായി ഒന്നിച്ച് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മാടെ അടുത്ത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒരു ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്. ഉമ്മയോട് ഞാൻ പറഞ്ഞത് ഞങ്ങൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ സൗകര്യം കുറവായതുകൊണ്ട് മറ്റൊരു ഹോസ്റ്റലിലേക്ക് മാറുകയാണ്, അല്പം കൂടെ കൂടുതൽ ഫീസ് വേണമെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെയാണ് താമസിക്കുന്നത്. അന്യമതസ്ഥൻ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, സാർ, ഞാനൊരു അഗ്നോസ്റ്റ് ആണ് എന്ന് ആ കുട്ടി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ദൈവമുണ്ടോ എന്ന വിഷയത്തിൽ എനിക്ക് സംശയമുള്ള ഒരാളാണ് ഞാൻ. ആ ഒരു അവസ്ഥയിലേക്ക് ഈ പെൺകുട്ടി ആ 5 വർഷത്തെ ക്യാമ്പസ് ജീവിതം കൊണ്ട്, ഈ ഒരുത്തന്റെ കൂടെയുള്ള ജീവിതം കൊണ്ട് അവന് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഈ പെൺകുട്ടി മാറിയിരിക്കുന്നു എന്നാണ് ആ പെൺകുട്ടി സമ്മതിച്ചത്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മൾ പലപ്പോഴും ഭൗതികമായ ഇത്തരത്തിലുള്ള ക്യാമ്പസുകളിൽ കുട്ടികൾ പഠിക്കുന്നതിന്റെ പേരിൽ അഹങ്കരിക്കുന്നവരാണ്. നാം നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരം ഭൗതികമായ ക്യാമ്പസുകളിൽ നമ്മുടെ കുട്ടികൾ പഠിച്ചില്ലെങ്കിൽ, സയൻസ് അവരെ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ, അവരെ അഡ്മിനിസ്ട്രേഷൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നാളെ നമ്മളോട് ചോദിക്കില്ല, എന്തുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങൾ ആ കോളേജിൽ പറഞ്ഞയച്ച്, അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിനിസ്ട്രേഷൻ എന്തുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ കോമേഴ്സ് എന്തുകൊണ്ട് സയൻസ് പഠിപ്പിച്ചില്ല, ഇംഗ്ലീഷ് പഠിപ്പിച്ചില്ല എന്നൊരിക്കലും ചോദിക്കില്ല. അതേസമയം നിങ്ങൾ എന്തുകൊണ്ട് അവരെ കിതാബ് പഠിപ്പിച്ചില്ല എന്ന് പ്രത്യേകമായി നമ്മളോട് ചോദിക്കും. ഫതഅല്ലമൻ ഇൽമൻ യുസഹിഹു ത്വാഅതൻ വഅഖീദതൻ വമുസക്കിയൽ ഖൽബി സ്ഖുലാ എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ആദ്യമായി നമ്മൾ പഠിക്കേണ്ടത് കിതാബാണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ഖുർആനാണ്. നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ കർമ്മങ്ങളൊക്കെ ശരിയാകുന്ന ഗ്രന്ഥങ്ങളും കാര്യങ്ങളൊക്കെയാണ് നാം പഠിപ്പിക്കേണ്ടത് കുട്ടികളെ. അതിന് പ്രാധാന്യം കൊടുക്കാതെ ഭൗതികമായ ക്യാമ്പസുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ ക്യാമ്പസുകളിൽ നിന്ന് കിട്ടുന്ന ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ കുട്ടികൾ വഴുതിപ്പോയാൽ ആ ഒരു സംസ്കാരത്തിൽ നിന്ന് കിട്ടുന്ന പ്രവർത്തനങ്ങളിലേക്ക്, ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക്, അവിഹിതമായ ബന്ധങ്ങളിലേക്കുമൊക്കെ കുട്ടികൾ വഴിമാറിപ്പോയാൽ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം അതിനാവശ്യമായ ഒരു സംസ്കാരമുള്ള ക്യാമ്പസ് മക്കൾക്ക് തെരഞ്ഞെടുത്ത് കൊടുക്കുക. അതിലാണ് നാം ശ്രദ്ധിക്കേണ്ടത്. എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ആലോചിക്കുക, എത്ര നമ്മുടെ പെൺകുട്ടികൾ, എത്ര പെൺകുട്ടികളാണ് അവർ സ്കൂളിലും കോളേജിലും പോകുന്ന സമയത്ത് അവർക്ക് ലുഹറാണെങ്കിലും അസറാണെങ്കിലും അവർ എത്രത്തോളം നിസ്കരിക്കാറുണ്ട് എന്ന് അന്വേഷിക്കുന്ന എത്ര രക്ഷിതാക്കളുണ്ട്. അവർ കോളേജിലുള്ള എക്സ്ട്രാ കരിക്കുലം പലതരത്തിലുള്ള ആക്ടിവിറ്റികളിലും പങ്കെടുത്തോ, അല്ലെങ്കിൽ അതിന് നീ എന്താണ് കൂടാത്തത്, അവൻ എന്താണ് പറഞ്ഞ് തുടങ്ങിയിട്ട് പല കാര്യങ്ങളും അന്വേഷിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മക്കൾ ളുഹുർ നിസ്കരിച്ചോ എന്ന് അന്വേഷിക്കാൻ പലപ്പോഴും അവരെന്തുകൊണ്ടാണ് മറന്നുപോകുന്നത്? ഇത്രയധികം ഭൗതികമായ ഒരു അതിപ്രസരമുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ ചിന്തകളും എല്ലാം മാറിയ സമയത്ത് അതിനനുസരിച്ച് നമ്മുടെ മക്കളും പാകപ്പെട്ടു എന്ന ഒരു യാഥാർത്ഥ്യത്തിനപ്പുറത്തേക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. മാറ്റം വരേണ്ടത് അടിവേരുകളിലാണ്, മാറ്റം വരേണ്ടത് ഏറ്റവും അടിസ്ഥാനപരമായ മേഖലകളിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ സഹോദരിമാർ അവർ ഗാഡ്ജറ്റുകൾ ഉപയോഗിക്കുന്ന സമയത്ത് ആവശ്യത്തിനല്ലാതെ അത് ഉപയോഗിക്കുന്നില്ല എന്ന് നാം പ്രത്യേകമായി ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ മക്കൾ പഠിക്കുന്ന ക്യാമ്പസ് അവരുടെ സംസ്കാരം തകർക്കപ്പെടാത്ത, നമ്മുടെ സംസ്കാരത്തിന് യോജിക്കുന്ന തരത്തിലുള്ള ഇബാദത്തുകളുമായി മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന അങ്ങനെയുള്ള ക്യാമ്പസുകളിലാണ് അവർ പഠിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത ക്യാമ്പസ്, ആ ക്യാമ്പസ് ഈ ദുനിയാവിൽ മാത്രം, ഈ ഭൂമിയിൽ മാത്രം താൽക്കാലികമായ നേട്ടങ്ങൾക്കുള്ളതായിരിക്കും. നാളെ ഈ മക്കൾ തന്നെ നരകശിക്ഷ അനുഭവിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് വിളിച്ചു പറയും, അള്ളാഹ്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത സമയത്ത്, ക്യാമ്പസിൽ പോയി ഇങ്ങനെയൊക്കെ ജീവിച്ച സമയത്ത് അരുത് എന്ന് എന്നോട് എന്റെ രക്ഷിതാക്കൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വഴിപിഴച്ചത് പോയതാണല്ല. എന്റെ ശിക്ഷയുടെ കാഠിന്യം കുറക്കാൻ വേണ്ടി എന്റെ രക്ഷിതാക്കളെ എനിക്കൊന്ന് ഈ നരകത്തിലേക്ക് ഇട്ടുതരണം. അവരുടെ ശരീരത്തിന് മുകളിൽ കയറി നിന്നിട്ടെങ്കിലും ഞാനൊന്ന് സന്തോഷമാവട്ടെ അല്ല, എനിക്കൊന്ന് റാഹത്തുണ്ടാവട്ടെ, അല്പമെങ്കിലും ആശ്വാസമുണ്ടാവട്ടെ എന്ന് പറയുന്ന മക്കളുണ്ടാകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങളിൽ, ഇത്തരം കാര്യങ്ങളിൽ ഗൗരവമായ രീതിയിൽ നാം അതിൻ്റെതായ കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇനിയും ചർച്ച ചെയ്യുവാനുണ്ട്. അടുത്ത എപ്പിസോഡുകൾ അത് വരും എന്ന് അറിയിച്ചുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.